അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ല എന്ന്. വേറൊരു പണി ഇല്ലാഞ്ഞിട്ടത് അല്ല, പക്ഷെ ചില കാര്യങ്ങൾ കാണുമ്പോൾ ചെയ്യാതിരിക്കാൻ തോന്നില്ല. ഏതായാലും രസകരമായ കുറച്ച് ക്ലിപ്പുകൾ നമുക്ക് കാണാം. നൗഷാദിൻ്റെ ചില ഉപദേശങ്ങളും ആ ഉപദേശങ്ങൾക്ക് നേരെ എതിരായിക്കൊണ്ടുള്ള ചില പ്രസംഗങ്ങളും മറ്റൊക്കെ നമുക്കൊന്ന് കാണാം.
അവിടെയും ചീത്ത വാക്കുകൾ പാടില്ല. നമ്മുടെ മശായിഖ് നമ്മൾ ഉപദേശിക്കുന്നതാണ്. വാക്കുകൾ ശ്രദ്ധിക്കണം, പ്രയോഗങ്ങൾ ശ്രദ്ധിക്കണം.
അല്ല പേരോടൻ മൗലവി, ശൈത്താ മുസ്ലിയാരെ, ബുഹ്താൻ ത്വരീഖത്തിന്റെ പ്രസിഡന്റ്.
കണ്ടല്ലോ, കേവലം 16 സെക്കൻഡിൽ നൗഷാദിന്റെ രണ്ട് സ്വഭാവങ്ങൾ നമ്മൾ കണ്ടു. പുറത്തുള്ള ഒരു സ്വഭാവം, അല്ലെങ്കിൽ ഒരു ഘട്ടത്തിലുള്ള സ്വഭാവം, മറ്റൊരു ഘട്ടത്തിലുള്ള സ്വഭാവം നമ്മൾ കണ്ടു. പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്. ഇനി വേറൊന്ന് നമുക്ക് കാണിച്ചു തരാം. പക്ഷെ അത് പറയുന്നത് കേൾക്കൂ. അൽ മുഅ്മിനു ലാ യക്ദിബു, മുഅ്മിന് കളവ് പറയില്ല എന്ന് പറയുന്ന അതേ നൗഷാദ് തന്നെ ഒരേ വിഷയത്തിൽ പറയുന്ന കളവാണ് ഇനി നമുക്ക് കാണാൻ പോകുന്നത്. പക്ഷെ പറഞ്ഞ കേട്ടല്ലോ, അൽ മുഅ്മിനു ലാ യക്ദിബു. ഇനി ഞാനിടാൻ പോകുന്ന ക്ലിപ്പ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അതിൽ നമുക്ക് മനസ്സിലാകും നൗഷാദിന്റെ ആ പറഞ്ഞ അൽ മുഅ്മിനു ലാ യക്ദിബും നൗഷാദും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് എന്ന്. അത് കഴിഞ്ഞ് നമുക്ക് മറ്റൊരു ക്ലിപ്പും കൂടി കാണാം.
കളവ് എന്നത് അൽ മുഅ്മിനു ലാ യക്ദിബു, മുഅ്മിൻ കളവ് പറയുകയില്ല. കളവ് പറയുക എന്നത് ഒരു മുസ്ലിമിനും ചേർന്നതുമല്ല. ബുദ്ധിയുള്ള ആരും ഒരു പ്രഭാഷണ രംഗത്ത് നിന്നുകൊണ്ട് അങ്ങനെ ഒരു പണി ചെയ്യുകയുമില്ല. ഈ ടീം ഔലിയാക്കളുടെ ശത്രുക്കൾ, ഔലിയാക്കളുടെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഈ വ്യാജ പണ്ഡിതന്മാർ മഹാനരായ സയ്യിദ് അവറുകളെ അവിടുത്തെ ശൈഖിന്റെ ഉറൂസിന് വേണ്ടി അവിടെ നിന്ന് ചെന്നപ്പോ അവിടുത്തെ ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ നിന്ന് സ്വന്തം ശൈഖിന്റെ ഉറൂസിന് വെച്ച ഭക്ഷണം പോലും തിന്നാൻ അനുവദിക്കാതെ അവിടെ നിന്ന് ഇറക്കിവിടുന്ന സാഹചര്യമുണ്ടായി. തങ്ങൾ വരുന്നു, സിയാറത്ത് ചെയ്യുന്നു, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് ഏത് ഭക്ഷണം? ഇപ്പറഞ്ഞ ആളുകളുടെ തറവാട് സ്വത്തുനിന്ന് കൊണ്ടുവന്ന ഭക്ഷണമല്ലത്. മമ്മദാജി തങ്ങളുപ്പാപ്പയുടെ ഉറൂസിന്റെ ഭക്ഷണം. ആ ഭക്ഷണം കഴിക്കുന്ന തങ്ങളെ ഭക്ഷണം കഴിക്കുന്നിടത്ത് വന്നിട്ട് പറയാണ് എന്ത്? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വേഗം സ്ഥലം വിട്ടോളണം, വേഗം വിട്ടോളണം. ആരാ? ഞങ്ങൾ മറന്നിട്ടില്ല, കഴിഞ്ഞ കേരള യാത്രയിൽ തിരുവനന്തപുരത്ത് സമ്മേളനം നടക്കുമ്പോ അതിന്റെ മുൻനിരയിൽ കൊടിപിടിച്ച് നിർത്താൻ വേണ്ടി തിരുവനന്തപുരത്തിനടുത്ത കോളനിയിലേക്ക് കയറി ചെന്ന് അവിടെയുള്ള പാവപ്പെട്ട ആളുകൾ, അതിഥി തൊഴിലാളികൾ, അവരെ വാടകക്കെടുത്ത് ആയിരങ്ങൾ അവർക്ക് പ്രതിഫലം നൽകി നിങ്ങൾ നിങ്ങളുടെ റാലിയുടെ മുൻനിരയിൽ തന്നെ അവരെ വെച്ചിട്ടില്ലേ നിങ്ങൾ?
അല്ല നൗഷാദ് പോലെയരെ, നിങ്ങൾ അങ്ങനെയെങ്കിലും വിളിക്കണം, തലക്കെട്ട് കിട്ടിയതാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, 21 സെക്കൻഡ്. ഈ 21 സെക്കൻഡിൽ നിങ്ങൾ പറയുന്നുണ്ട്, കഴിഞ്ഞ കേരള യാത്രയിൽ 2012 കേരള യാത്രയിൽ മുമ്പിലിരിക്കുന്നവർ കുറേ ബംഗാളികളാണ്, അവിടുത്തെ കോളനിയിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ടുവന്നവരാണ്, പൈസ കൊടുത്തിട്ട് നിർത്തണമെന്നൊക്കെയാണല്ലോ ഇതിൽ പറയുന്നത്. ഇപ്രാവശ്യത്തെ പറ്റി എന്താ നിങ്ങളുടെ അഭിപ്രായം? അതിൽ ബംഗാളികൾ ഉണ്ടോ അല്ലേ? അല്ല, ഐസും കച്ചവടത്തിനൊന്നാലും അവിടെ പണിമാറ്റി കൂടി പോണാലൊന്നും പറ്റൂലേ? ഈ വളണ്ടിയറായിട്ട് ഉണ്ടായിരുന്നു അവരുണ്ടായിരുന്നല്ലേ, അതൊന്ന് പറയണ്ടോ. ഇനി വേറൊന്ന്, ഇത് കേൾക്കുമ്പോ എനിക്കിപ്പോ എന്തായാലും ഇത് അത് മനസ്സിലേക്ക് കയറൂല. കാരണം അത് നേരിട്ട് കഴിഞ്ഞ കേരള യാത്രയിൽ ഞാൻ SSF കാരനാണ് എന്ന് മാത്രമല്ല, ഞാൻ ഈ അന്നത്തെ സ്നേഹസംഘം വളണ്ടിയേഴ്സ് അംഗമാണ് ഞാൻ. ഇന്നലെ മിനിഞ്ഞാന്ന് സമാപനം നടന്ന അവിടെയും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അതിലെത്ര ബംഗാളികളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ. പിന്നെ അപ്പൊ അവിടെയാണ് ഞങ്ങൾ അന്ന് ഞങ്ങളെ സ്നേഹസംഘത്തിന്റെ യൂണിഫോം അവിടെ വെച്ചിട്ടാണ് മാറിയത്. അപ്പൊ റാലിയിൽ കയറാൻ വൈകിയത് കൊണ്ട് മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിക്കാൻ ഭാഗ്യം കിട്ടിയൽപ്പെട്ട ഒരാളാണ് ഞാൻ. ചന്ദ്രശേഖർ സ്റ്റേഡിയത്തിലായിരുന്നല്ലോ പരിപാടിന്റെ സമാപനം. ഞാൻ ഈ ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ ഒരു ബംഗാളിനെ പോലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ അതിൽ പങ്കെടുത്ത ഓരോ ആളുകൾക്കും കഴിയുകയുമില്ല അങ്ങനെ കാണിക്കാൻ. ചോദിച്ചാൽ മതി, അങ്ങനെ നിങ്ങൾക്ക് നിർബന്ധം ഉണ്ടെങ്കിൽ ചോദിച്ചോളെ. ഒരു ബംഗാളിനെ കാണാൻ കഴിയും. എന്തുകൊണ്ട്? ഈ ഇപ്പത്തെ വളണ്ടിയേഴ്സിനും അന്നും ഒക്കെ വളണ്ടിയർമാരാകുമ്പോൾ ആ സമയത്ത് ഒരു ആവേശം വരും. അപ്പൊ ഞങ്ങൾ വളണ്ടിയർ ആവട്ടെ എന്ന് ചോദിച്ച എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലും അല്ലാതൊക്കെ നമുക്കറിയാം. ഞാൻ എൻ്റെ പകരം ആയിക്കോട്ടെ എന്നൊക്കെ ചോദിച്ച ആളുകളെ നമുക്കറിയാം. എന്തുകൊണ്ട് റാലിയിൽ ഒരു പരിഗണനയും കാര്യം ഉണ്ടാവുമല്ലോ. അപ്പൊ അന്ന് ആ പിന്നെ ഗ്രൗണ്ടിൽ ഇരുന്ന ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ ആ വളണ്ടിയേഴ്സിന് ഫുൾ അവിടെ കയറാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കുറെ ആൾക്കാർ പിന്നെ അങ്ങനെ റാലി അങ്ങനെ ഉണ്ട് തീരാ ചെയ്തു. ഈ മിനിഞ്ഞാന്നും അങ്ങനെ തന്നെ ഉണ്ടായത്. പരിപാടി അങ്ങനെ നടന്ന മഗ്‌രിബിന്റെ സമയത്തും റാലി ഈ വളണ്ടിയേഴ്സ് തന്നെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടില്ല. മനസ്സിലായോ? അപ്പൊ ഇതാണ് വസ്തുത എന്നിരിക്കെ ഇത് നൗഷാദിനെ അറിയുകയും ചെയ്യാം. എന്നിട്ട് സ്റ്റേജിൽ കയറിയിട്ട് ഈ രൂപത്തിൽ പച്ചപ്പൊള്ള് പറയാൻ, അല്ലെങ്കിൽ അതിന് നിങ്ങളെ ഭാഷയിൽ അല്ലെങ്കിൽ കുഞ്ഞാമ്മീൻ്റെ ഭാഷയിൽ സോളിഡ് എവിഡൻസുമായിട്ട് വരാൻ തയ്യാറുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. നേരിട്ട് ഈ വിഷയങ്ങൾ അറിയുന്ന ഒരാളത് കൊണ്ടാണ് ഇത്ര കോൺഫിഡൻസോടെ ഞാൻ ചോദിക്കുന്നത്. അതിനെന്തിനെന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാലും വേണ്ടില്ല, ഇനി പൊതു സ്റ്റേജിൽ കയറിയിട്ട് പറഞ്ഞാലും വേണ്ടില്ല, എന്ത് ചെയ്താലും വേണ്ടില്ല. ഇങ്ങനെ പച്ച നുണ പറയരുത്. ഇങ്ങനെ പച്ച നുണ പറയാൻ മാത്രം നിങ്ങളെ പാകപ്പെടുത്തി എടുത്ത ആ ഒരു എന്താണ് സംഭവം എന്താണ്? ത്വരീഖത്തിന്റെ പേരിലോ തസവുഫിന്റെ പേരിലോ എന്തിന്റെ പേരിലായാലും ശരി, ഒന്ന് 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 മാറി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്. ഇത്ര പച്ച നുണ പറയാൻ മാത്രം നിങ്ങളെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്നൊരു നസീഹത്ത് എന്ന നിലക്ക് പറയാണ്. ആരോടൊക്കെയോ ഉപദേശിച്ചിട്ട് കാര്യമില്ലാന്ന് എനിക്കറിയാം, എന്നാലും എൻ്റെ ഒരു നസീഹത്താണ്. ഇതിത്ര അനുഭവിച്ച ആളാണ് ഞാൻ, അതുകൊണ്ടാണ് ഇത്ര ഇതോടെ പറയുന്നത്. ധൈര്യം ഉണ്ടെങ്കിൽ അതൊന്ന് പറയും. ഒരു സാധാരണക്കാരൻ വിളിക്കുന്ന വീഡിയോ ഞാൻ കണ്ടു, നിങ്ങളെ വിളിക്കുന്നൊരു വീഡിയോ ഞാൻ കണ്ടു. എന്തിനാണ് ഇങ്ങനെയൊക്കെ എരപ്പത്തരത്തിൽ പെടാൻ നിൽക്കുന്നത്? ഉള്ളത് പറഞ്ഞ പോലെ. ഇത് നൗഷാദ് കഴിഞ്ഞ കേരള യാത്ര, ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കേരള യാത്രയെക്കുറിച്ച് നൗഷാദ് പറഞ്ഞ ഒരു പച്ച കളവാണിത്. ഇതേക്കുറിച്ചിട്ട് ഒരു സാധാരണക്കാരൻ വിളിക്കുന്നു, കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നൗഷാദിനോട് ഞാൻ ഇനി നേരിട്ട് ഇതേക്കുറിച്ച് വിശദീകരണം ചോദിക്കുന്നുണ്ട്. അതിനും നൗഷാദ് ഒരു മറുപടിയും എനിക്ക് തന്നിട്ടില്ല, തരുമെന്ന് പ്രതീക്ഷയുമില്ല. അപ്പൊ ഇതാണ് ഇവരുടെ അവസ്ഥ. തരീഖത്തോ ശരീഅത്തോ അല്ലെങ്കിൽ CM വലിയുള്ളായോ ഔലിയാക്കളോ മറ്റൊന്നുമല്ല വിഷയം. AP സമസ്തയെ എന്താണ് ഇല്ലായ്മ ചെയ്യുക. അതിനു വേണ്ടിയിട്ട് എന്ത് വൃത്തികെട്ട നെറുകെട്ട കളിയും കളിക്കാൻ ഇവർക്ക് യാതൊരു മടിയുമില്ലാത്തൊരു ടീമായി അധപ്പതിച്ചിരിക്കുകയാണ്. എന്നിട്ടോ AP Samastha അധപ്പതിച്ചു, AP Samastha അധപ്പതിച്ചു എന്ന് നാഴികക്ക് 40 വട്ടം. അപ്പൊ ഇതുപോലെ ക്ലിപ്പുകൾ നൗഷാദിന്റെ വൈരുദ്ധ്യങ്ങളുടെ ക്ലിപ്പുകൾ ഇടാൻ തുടങ്ങിയാൽ, നൗഷാദ് ഡിലീറ്റ് ആക്കിയത് കൂട്ടാതെ കേട്ടോ, നേരത്തെ നൗഷാദ് കുറെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, അത് കൂട്ടാതെ തന്നെ വൈരുദ്ധ്യങ്ങളുടെ ക്ലിപ്പുകൾ ഇടാൻ തുടങ്ങിയാൽ മണിക്കൂറുകളോളം ക്ലിപ്പുകൾ ഇടാൻ നൗഷാദിന്റെ മാത്രമുണ്ടാകും, ബാക്കിയുള്ളവരത് പറയുകയും വേണ്ട. അപ്പൊ ഉപദേശം ജനങ്ങൾക്ക് മാത്രം, സ്വന്തം ശരീരത്തിലേക്ക് അതൊന്നുമില്ല. പരിശുദ്ധ ഖുർആന്റെ പ്രസിദ്ധമായ ചോദ്യമുണ്ടല്ലോ, എന്തിനാണ് നിങ്ങൾ പിന്നെ ചെയ്യാത്തത് പറയാൻ നിൽക്കുന്നത്, അങ്ങനെ പറയുന്നവർക്ക് വലിയ ശിക്ഷയുണ്ട് എന്ന പരിശുദ്ധ ഖുർആന്റെ വചനം നൗഷാദൊന്ന് ഓർക്കുന്ന, നൗഷാദും കൂട്ടരുമെന്ന് ഓർക്കുന്നത് നന്നു. ഏതായിരുന്നാലും നേരത്തെ പറഞ്ഞതുപോലെ നൗഷാദ് നന്നാകുമെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ആ ടീം അവരുടെ നിലപാട് മാറ്റുമെന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല ഞങ്ങൾ പലരും വീഡിയോ ചെയ്യുന്നത്. മറിച്ച് ഇവരെ കണ്ട് ഇവർ ഖുർആനും ആയത്തും ഹദീസും ഒക്കെ ഓതി ദിക്റും സ്വലാത്തും മറ്റുമൊക്കെയായി നടക്കുന്ന ഈ ആളുകൾ, അന്ന് പറയുന്ന ത്വരീഖത്തിന്റെ ആളുകൾ എന്നൊക്കെ പറയുന്ന ഇവര് പറയുന്നത് കേട്ട് സാധാരണക്കാരെ ആളുകൾ അതിൽ തെറ്റിദ്ധരിക്കേണ്ട എന്ന് മാത്രം മനസ്സിലാക്കി ഇവരുടെ പൊള്ളത്തരങ്ങൾ പൊതുജനങ്ങളിലേക്ക് എടുത്ത് കാണിക്കേണ്ടതൊരു ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി മാത്രമാണ് ഇത്തരം വിഷയങ്ങൾ ഇടപെടുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.